പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഈ പുതിയ വീഡിയോയിൽ നമുക്ക് വയനാട്ടിലെ അമ്പലവയലിൽ തന്നെയാണ്. അമ്പലവയൽ തന്നെ, അമ്പലവയൽ പരിസരത്ത് ഒരു 2 ഏക്കറും നമ്മൾ ഈ വീഡിയോ കാണുന്ന ഈ വീടും 2 ഏക്കർ കാപ്പിത്തോട്ടാണ്. കാപ്പി നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വിളകളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു കാഴ്ചയാണ്, മുന്നിൽ നല്ല വയലിൻ്റെ ഒരു കാഴ്ചയാണ്. കുറേ ഫ്രൂട്ട്സ് ചെടികളുണ്ട് ഇതിൽ. ബട്ടർ ഫ്രൂട്ട്, അതായത് നമ്മുടെ അവക്കാഡോ, പിന്നെ കുറേ സാധനങ്ങൾ, നമ്മൾ പല വെറൈറ്റിയുള്ള വയനാടൻ ഓറഞ്ച് മുതൽ ഓറഞ്ചൊക്കെ കായ്ച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല വെറൈറ്റി സാധനങ്ങൾ. അപ്പോൾ നമ്മളിതാ ഈ കാണുന്ന നല്ലൊരു കാപ്പിത്തോട്ടം, നല്ല അടഞ്ഞ കാപ്പിത്തോട്ടമാണ്. തെങ്ങുണ്ട്, തെങ്ങൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കവുങ്ങ്, തെങ്ങ്, ഇങ്ങനെ ചെറിയൊരു മുകളിലേക്ക് ചെറിയൊരു സ്ലോപ്പായിട്ടുള്ള സ്ലോപ്പല്ല, ചെറിയൊരു ഹൈറ്റായിട്ടുള്ള സ്ഥലം. അപ്പം നല്ല തോട്ടമാണ്. അപ്പോൾ നമ്മളിതാ ഇത് പേരക്കയുണ്ട്, അങ്ങനെ പല ചാമ്പക്കയുണ്ട്, ആത്തച്ചക്ക എന്നൊക്കെ പറയുന്ന സീതപ്പഴം എന്നൊക്കെ പറയുന്ന സാധനം, അങ്ങനെ പല വെറൈറ്റി ഫ്രൂട്ട്സ്, പല വെറൈറ്റിയുള്ള ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ 2 ഏക്കറ സ്ഥലവും, 2 ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ വീടടക്കം ഈ വീടുണ്ട്, കാപ്പിത്തോട്ടമുണ്ട്, വഴി സൗകര്യം, വെള്ളം, കറണ്ട്, എല്ലാ സൗകര്യമുണ്ട്. മറ്റു ഫോറസ്റ്റ് പ്രശ്നങ്ങളോ അങ്ങനത്തെ ഒരു വിഷയവും ഇല്ലാത്ത ഏരിയയാണ്, അമ്പലവയൽ ഏരിയയാണ്. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്നത് 65 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ. 2 ഏക്കർ സ്ഥലവും ഈ വീടും കൂടെ ആവശ്യപ്പെടുന്നു. ഇത്ര നല്ല ഭംഗിയുള്ളൊരു കാഴ്ച നമുക്ക് ഹോം സ്റ്റേയോ റിസോർട്ടോ എന്ത് പർപ്പസിനും ഉപയോഗിക്കാൻ, ഈ വീടായിട്ട് കൃഷി ചെയ്ത് ജീവിക്കാനൊക്കെ ഓക്കെയാണ്. അപ്പോൾ എൻ്റെ ചാനൽ Devaraj ambalavayal എന്ന ചാനലുണ്ട്, Devaraj WAYANAD എന്ന ചാനലുണ്ട്. എൻ്റെ Devaraj WAYANAD എന്ന ചാനൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു സംഭവമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ സാറിന് പറയാറുള്ള പോലെ തന്നെ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ദയവ് ചെയ്ത് മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നൊരു നല്ല ഭംഗിയുള്ളൊരു ചെറിയൊരു കൊച്ചു വീട്. അപ്പോൾ ഈ കാണുന്ന വീടാണ്. ഈ കാണുന്ന വീടും 2 ഏക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊക്കെ ഒന്ന് കാണുക. നല്ല ഭംഗിയുള്ള, നമ്മൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ്. മുന്നിലേക്ക് നല്ല വയലിൻ്റെ ദർശനമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, ഒരു നല്ല പൊല്യൂഷൻ ഫ്രീ ആയി. ഇതൊരു ഓറഞ്ചിൻ്റെ മരം കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഓറഞ്ചിൻ്റെ 2-3 മരങ്ങളുണ്ട്. വയനാടൻ ഓറഞ്ച് കായ്ച്ച് കിടക്കുന്നുണ്ട്. ഇതാ നിങ്ങൾ വീഡിയോയിൽ കാണാതെ നോക്കിയാൽ ഓറഞ്ച് കാണാം നിങ്ങൾക്ക്. ഇത് 2-3 ഓറഞ്ച് പഴുത്ത് കിടക്കുന്നുണ്ട് മരത്തിൽ. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു വയനാടൻ ഓറഞ്ചൊക്കെ പറിച്ച് നമുക്ക് നല്ലൊരു സ്ഥലം. Okay, thank you.